കാവശ്ശേരി പഞ്ചായത്തിൽ നടപ്പിലാക്കിയ 3 കാറ്ററിംഗ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നടത്തി. കുടുംബശ്രീ റൂർബൻ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ സുഭിക്ഷ, രുചി, ടെൻ സ്റ്റാർ എന്നീ കാറ്ററിംഗ് യൂണിറ്റുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. നൊച്ചിപ്പറമ്പ് കനാൽ പരിസരത്ത് നടന്ന പരിപാടി PP Sumod MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുക്കും ചിട്ടയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു. ഭക്ഷണ വിഭവങ്ങളാകെ ഏറ്റവും നന്നായി വിളമ്പിക്കൊടുത്ത് കഴിക്കുന്ന ആളുകൾക്ക് സംതൃപ്തി നൽകുന്ന രൂപത്തിലേക്കുള്ള ഏറ്റവും മികച്ച സേവനം നമ്മുടെ നാട്ടിൻപുറങ്ങളിലാകെ ഉറപ്പുവരുത്തും. അപ്പം ആ മേഖലയിലേക്ക് കുടുംബശ്രീ ഇവിടെ ചുവടുവെക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കുടുംബശ്രീ എന്നത് കേരളത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ചിരപ്രതിഷ്ഠ നേടിയ, ഒരുപക്ഷെ ലോകത്തിന് ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കേരളം സംഭാവന ചെയ്ത, കാഴ്ചവെച്ച, പുതിയ ചരിത്രം സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ മുന്നേറ്റത്തിൻ്റെ അംബാസിഡർ പേരായി കുടുംബശ്രീ എന്ന പദത്തെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നതാണ് അർത്ഥം. അപ്പോൾ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ് യഥാർത്ഥത്തിൽ കുടുംബശ്രീ.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേശ് കുമാർ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഗോപി, മെമ്പർമാരായ കവിത, ഗോപൻ, സുചിത്ര, മുൻ മെമ്പർ അബ്ദുൾ ഖാദർ എന്നിവർ പ്രസംഗിച്ചു. CDS chairperson Jameela Nasar സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ ദീപ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.